അപ്പോൾ October മാസം ഇങ്ങെത്തി, നമ്മളുടെ വന്നവരും വരുന്നവരുടെയും സെഗ്മെന്റിനുള്ള സമയമായി. ഈ ഒരു മാസത്തിൽ ഫോണുകളേക്കാൾ കൂടുതൽ ഞാനടക്കം പലരും നോക്കിയിരിക്കുന്നത് രണ്ട് പ്രോസസ്സറുകൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്നുള്ള snapdragon eight gen four എന്ന് പറയുന്ന ചിപ്സെറ്റും അതുകൂടാതെ മീഡിയ ടെക്കിൻ്റെ സൈഡിൽ നിന്നുള്ള Dimensity nine four double zero എന്ന് പറയുന്ന രണ്ട് ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറുകൾ ഈ ഒരു മാസത്തിലാണ് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ രണ്ട് പ്രോസസ്സറുകൾ വെച്ചിട്ട് ഒരുപാട് ഫോണുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളുടെ I Q thirteen, one plus thirteen, അതുപോലെ വിവോ എക്സ് ടു ഹൺഡ്രഡ് സീരീസിലുള്ള ഫോണുകൾ. സോ നമുക്ക് ആ ഫോണുകളൊക്കെ മാറ്റി നിർത്താം. ഇന്ത്യയിലോട്ട് വരുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ Instagram ഇലോ മെസ്സേജ് അയക്കാം. മോട്ടറോളയുടെ സൈഡിൽ നിന്നുള്ള ഒരു ഫോൺ ഇല്ലാത്ത ഒരു മാസം പോലും ഇപ്പോൾ വരാറില്ല. മോട്ടറോള ജി സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഫോണാണ് ഈ ഒരു മാസത്തിൽ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന phone. Snapdragon six gen three എന്ന് പറയുന്ന ചിപ്സെറ്റ് വെച്ച് വരുന്ന ഈ ഒരു ഫോണിൽ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടാതെ അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറകളായിരിക്കും റിയർ സൈഡിൽ വരുന്നത്. ഫ്രണ്ട് സൈഡിലോട്ട് നോക്കുമ്പോൾ പതിനാറ് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ഷൂട്ടറാണ് വരുന്നത്. ഈ ഫോൺ എന്ന് വരും എന്നുള്ള എക്സാക്ട് ഡേറ്റ് വന്നിട്ടില്ലെന്നുണ്ടെങ്കിലും ഈ ഒരു മാസത്തിൽ തന്നെ ഒക്ടോബർ ഏകദേശം ഇരുപതാം തീയതിക്ക് മുന്നായിട്ട് തന്നെ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഏകദേശം പതിനാറായിരം രൂപയാണ്. ഇനി സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് ഒരുപാട് കാലമായിട്ട് ദേ വരുന്നു ദേ വരുന്നു എന്ന് പറയുന്ന Samsung Galaxy S twenty four F E എന്ന് പറയുന്ന ഫോൺ ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഒക്ടോബർ മൂന്നാം തീയതിയാണ് ഇന്ത്യയിൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സാംസങ് എസ് സീരീസിൽ വരുന്ന എല്ലാ ഫ്ലാഗ്ഷിപ്പ് ഫീച്ചേഴ്സും ഈ ഒരു ഫോണിൽ ഉണ്ടായിരിക്കും. അവിടെ നമുക്ക് കിട്ടുന്നത് Exynos two four double zero എന്ന് പറയുന്ന സാംസങ്ങിൻ്റെ സ്വന്തം ചിപ്സെറ്റ് തന്നെയാണ്. പിന്നെ സർക്കിൾ ടു സെർച്ച് പോലെയുള്ള ഗാലക്സി എ ഐ ഫീച്ചേഴ്സ് എല്ലാതും തന്നെ ഈ S twenty four F E സീരീസിലും support ചെയ്യും. ഈ ഒരു ഫോണിന്റെ പ്രൈസ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം അറുപതിനായിരം രൂപയ്ക്ക് താഴെയാണ്. ഇന്ത്യയുടെ സ്വന്തം ലാവയുടെ സൈഡിൽ നിന്ന് lava agni three എന്ന് പറയുന്ന ഒരു കിടിലൻ ഫോൺ വരാനായിട്ട് പോകുന്നുണ്ട്. കിടിലൻ എന്ന് പറയാനായിട്ട് കാരണം ഇതിന്റെ ടീസറും ബാക്കി സ്പെക്ക് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല ഫോണായിട്ട് തോന്നി. നമുക്കിവിടെ വരുന്നത് ഡിമെൻസിറ്റിയുടെ seven three double zero X എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റ് വെച്ചിട്ടാണ്. ഈ ചിപ്സെറ്റ് വെച്ചിട്ട് വരുന്ന ആദ്യത്തെ ഫോണാണെന്നുള്ളതാണ് ലാവ ടീസ് ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു ചിപ്സെറ്റ് വെച്ചിട്ട് moto razr fifty എന്ന് പറയുന്ന ഫോൺ ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മേ ബി അതൊരു ഫ്ലിപ്പ് ഫോൺ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു കാറ്റഗറിയിൽ അവർ ഉൾപ്പെടുത്താത്തത്. നമുക്കിവിടെ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന one point five K resolution വരുന്ന three D curved AMOLED display കിട്ടുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഒ ഐ എസ് ക്യാമറ സെറ്റപ്പാണ് പുറകിൽ വരുന്നത്. ഫോർ കെ വീഡിയോ വരെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ സൈഡിൽ ഒരു ഡെഡിക്കേറ്റഡ് ക്യാമറ ബട്ടൺ കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നി. ടീസറിലൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി. സോ ക്യാപ്ചർ ചെയ്യാനും അതേപോലെ ക്യാമറ ഓപ്പൺ ചെയ്യാനൊക്കെ നമ്മളുടെ ഐഫോണുകളിൽ വരുന്ന അതേ ഒരു സിസ്റ്റം മേ ബി ഈ ഒരു ഫോണിലും വന്നേക്കാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ക്യാമറ മൊഡ്യൂളിൽ ഒരു സെക്കൻഡറി ഡിസ്പ്ലേ കൂടി വരുന്നുണ്ട്. അതായത് വൺ പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന കുഞ്ഞൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. സോ അതെങ്ങനെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളത് ഫോൺ ഇറങ്ങിയതിന് ശേഷം മാത്രമേ പറയാനായിട്ട് സാധിക്കുള്ളൂ. ഒക്ടോബർ നാലാം തീയതിയാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള പി ടു സീരീസിൽ പി ടു പ്രോ എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കുഞ്ഞനിയൻ പി ടു എന്ന് പറയുന്ന ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. Dimensity seven two double zero എന്ന് പറയുന്ന ചിപ്സെറ്റ് വെച്ച് വരുന്ന ഈ ഒരു ഫോണിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ സെൻസർ, രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസറുമാണ് റിയർ സൈഡിൽ പ്രതീക്ഷിക്കുന്നത്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിക്ക് നാൽപ്പത്തി അഞ്ച് വാട്ടോളം ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന AMOLED display ആണ് ഈ ഒരു ഫോണിൽ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു പതിനാറായിരം പതിനയ്യായിരം ആ ഒരു റേഞ്ചിലായിരിക്കാം ഈ ഒരു ഫോണിൻ്റെ വില വരുന്നതെന്നും പറയുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ എക്സാക്ട് ലോഞ്ച് ഡേറ്റ് കൺഫേം ആയിട്ടില്ല. ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഫസ്റ്റ് ഫോൾഡബിൾ ഫോണായിട്ടുള്ള infinix zero flip എന്ന് പറയുന്ന ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓൾറെഡി കഴിഞ്ഞ മാസം ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, ഈ ഒരു infinix zero flip എന്ന് പറയുന്ന ഈ ഒരു ഫോണായിരിക്കും ഈ ഒരു കമ്പനിയുടെ ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്നുള്ള ഫസ്റ്റ് ഫോൾഡബിൾ ഡിസ്പ്ലേ ആയിട്ട് വരുന്ന ഫോൺ എന്ന് പറയുന്നത്. ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് നയൻ ഇഞ്ച് വരുന്ന മെയിൻ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്ന അമ്പത് മെഗാ പിക്സൽ പ്ലസ് അമ്പത് മെഗാ പിക്സൽ വരുന്ന രണ്ട് ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. Dimensity eight zero two zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഏകദേശം അമ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത്. ഷവോമിയുടെ സൈഡിൽ നിന്നും ഈ ഒരു മാസത്തിൽ ഒരു മടക്കാൻ പറ്റുന്ന ഫോൺ ഇന്ത്യ അടക്കം ഗ്ലോബലി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ, അതായത് xiaomi mi mix flip എന്ന് പറയുന്ന ഫോൺ ജൂലൈ മാസത്തിൽ ചൈനയിൽ ലോഞ്ച് ചെയ്തതായിരുന്നു. സോ ഈ ഒരു ഫോണിൻ്റെ ഗ്ലോബൽ എൻട്രി ഈ ഒരു മാസത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഒരു ഫോണാണ്. Snapdragon eight gen three എന്ന് പറയുന്ന ചിപ്സെറ്റാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ എയ്റ്റ് കെ റെസൊല്യൂഷൻ വരെയുള്ള വീഡിയോസ് ഇതിൻ്റെ റിയർ ക്യാമറകൾ വെച്ച് എടുക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. നാലായിരത്തി എഴുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയാണ് ഇന്ത്യൻ റുപ്പി ഈ ഒരു ഫോണിന് പ്രതീക്ഷിക്കുന്നത്. ടെക്നോയുടെ സൈഡിൽ നിന്നുള്ള ഫാൻറ്റം വി ഫോൾഡ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഫോണിൻ്റെ സെക്കൻഡ് ജനറേഷൻ ആയിട്ടുള്ള tecno phantom v fold two എന്ന് പറയുന്ന ഫോണും ഈ ഒരു മാസത്തിൽ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയൊക്കെ ഈ ഒരു ഫോൾഡ് ഫോൺ നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അതേപോലെ ടെക്നോയുടെ സൈഡിൽ നിന്ന് ഏകദേശം പതിനായിരം രൂപയ്ക്ക് താഴെ tecno spark thirty C എന്ന് പറയുന്ന ഒരു ഫോണും ഈ മാസം ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും ഫോണുകളാണ് ഒക്ടോബർ മാസത്തിൽ ഇന്ത്യയിലോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫോണുകൾ. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഫോണുകൾ ഇന്ത്യയിലോട്ട് ഈ ഒരു മാസത്തിൽ തന്നെ ലോഞ്ച് ചെയ്യുമായിരിക്കാം. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പുറത്ത് വരികയും ചെയ്യും. എനിവേ, വരുന്നവരുടെ കാര്യം നമ്മൾ നോക്കി. ഇനി കഴിഞ്ഞ മാസം, അതായത് September മാസത്തിൽ വന്നവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്നുള്ള hot fifty എന്ന് പറയുന്ന പതിനായിരം രൂപയ്ക്ക് താഴെയുള്ള ഒരു ഫൈവ് ജി ഡിവൈസ് കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ നോർമൽ സെല്ലിംഗ് പ്രൈസ് വരുന്നത്.
Dimensity six three double zero എന്ന് പറയുന്ന ചിപ്സെറ്റ് വെച്ച് വരുന്ന ആ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് a zero six എന്ന് പറയുന്ന ഒരു ഫോർ ജി ഡിവൈസ് കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹീലിയോ ജി എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ടാണ് ആ ഒരു ഫോൺ വരുന്നത്. ഹീലിയോ ജി എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന അതേ ചിപ്സെറ്റ് വെച്ചിട്ട് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ഗാലക്സി എഫ് സീറോ ഫൈവ് എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ മാസം ഫ്ലിപ്കാർട്ടിലൂടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു ഫോണിൻ്റെ പ്രൈസ് ഭയങ്കര രസമായിരുന്നു. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അവർ ഈ ഒരു ഓഫർ ടൈമിൽ ആ ഫോൺ സെല് ചെയ്തിരുന്നത്. പിന്നെ ഇടയ്ക്കൊന്ന് കൂടി ഒമ്പതിനായിരം എട്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലോട്ട് പോയി. പിന്നെ വീണ്ടും ഇപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലാസ്റ്റ് ഞാൻ നോക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. So Samsung Galaxy F zero five എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ മാസം സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന iphone 16 സീരീസുകളും കഴിഞ്ഞ മാസം തന്നെയാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. iPhone സിക്സ്റ്റീൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എൺപതിനായിരം രൂപ, iPhone 16 പ്ലസിന് തൊണ്ണൂറായിരം രൂപ, iPhone 16 പ്രോയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, iPhone 16 പ്രോ മാക്സിന് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. മുൻ വർഷത്തെ iPhone ഫിഫ്റ്റീൻ സീരീസുകളെ അപേക്ഷിച്ച് ഏകദേശം ഇരുപതിനായിരം രൂപയോളം പ്രൈസ് കുറഞ്ഞിട്ടാണ് ഇപ്രാവശ്യത്തെ മോഡലുകൾ വന്നിട്ടുള്ളത്. നിലവിൽ മോട്ടറോളയുടെ സൈഡിൽ നിന്നുള്ള ഏറ്റവും വില കുറഞ്ഞ ഫ്ലിപ്പ് ഫോണായിട്ടുള്ള moto razr 50 എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സിക്സ് പോയിൻറ്റ് നയൻ ഇഞ്ച് വരുന്ന മെയിൻ ഡിസ്പ്ലേ, അതുപോലെ ത്രീ പോയിൻറ്റ് സിക്സ് ഇഞ്ചോളം വരുന്ന കവർ ഡിസ്പ്ലേ വരുന്ന ഫോണിൽ നാലായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത ആ ഒരു ഫോൺ ഏകദേശം നാൽപ്പത്തൊമ്പതിനായിരം രൂപ വരെ അത് ഓഫറൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോഴും ആ ഒരു പ്രൈസിൽ തന്നെയാണ് സെല്ല് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ മാസം ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോൺ, അല്ലെങ്കിൽ അണ്ടർ ട്വൻറ്റി തൗസൻഡ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ തൗസൻഡിലൊക്കെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിരുന്നു റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള narzo 70 turbo എന്ന് പറയുന്ന ഫോൺ. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഞാൻ ഈ ഒരു ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഐ ഐക്കണിലും കൊടുക്കാം. നല്ലൊരു ഫോണായിരുന്നു കേട്ടോ. Dimensity seven three double zero energy എന്ന് പറയുന്ന ചിപ്സെറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഗെയിമിങ് ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട്, പെർഫോമൻസിന് വേണ്ടിയിട്ട് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ആ ഒരു ഫോൺ ഹീറ്റ് ആവുന്ന കാര്യങ്ങളാണെങ്കിലും അതേപോലെ നമുക്ക് അതിൽ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിലൊരു പതിനയ്യായിരം രൂപയ്ക്ക് താഴെ നല്ലൊരു വാല്യൂ ഫോർ മണി ഫോണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ ഒരു നോർമൽ പ്രൈസ് വരുന്നത് പതിനേഴായിരം രൂപയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഓഫർ ടൈമിലും അതേപോലെ ലോഞ്ചിങ് ഓഫറൊക്കെ ആയിട്ട് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനിക്ക് വാങ്ങാനായിട്ട് സാധിച്ചു. മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വിവോയുടെ സൈഡിൽ നിന്ന് നല്ലൊരു കിഡിലൻ ഫോൺ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. vivo T three ultra എന്ന് പറയുന്ന ഫോൺ ഞാൻ പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്ക് അതിൻ്റെ ഒരു complete used experience review video ഞാൻ ഷെയർ ചെയ്യാം. എനിക്ക് ഇതുവരെ ഉപയോഗിച്ചതിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്തത്. നമുക്കവിടെ സെൽഫിയിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഓട്ടോ ഫോക്കസ് പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെൽഫി തന്നെ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. അതേപോലെ Dimensity nine two double zero plus എന്ന് പറയുന്ന നല്ല പവർഫുൾ ചിപ്സെറ്റ് തന്നെയാണ് അതിൽ വരുന്നത്. സോ പെർഫോമൻസ് ആണെങ്കിലും ഗെയിമിംഗ് ആണെന്നുണ്ടെങ്കിലും ഇനി വീഡിയോഗ്രാഫി ആണെങ്കിലും നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിലൊരു ഓൾറൗണ്ടർ ഫോണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
സോ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആ ഒരു ഫോൺ നോർമലി വാങ്ങാനായിട്ട് സാധിക്കുക. ലോഞ്ചിങ് ഓഫറായിട്ട് മൂവായിരം രൂപയുടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, കാർഡ് ഓഫർ ഉണ്ടായിരുന്നു. സോ ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് വാങ്ങാനായിട്ട് സാധിച്ചു. റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള realme P two pro എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ മാസം തന്നെയാണ് ഇന്ത്യയിലോട്ട് വന്നത്. Snapdragon seven S Gen two എന്ന് പറയുന്ന ചിപ്സെറ്റ് വെച്ച് വരുന്ന ആ ഒരു ഫോണിന് ഇരുപത്തി രണ്ടായിരം രൂപയാണ് നോർമൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഈ ലോഞ്ചിങ് ഓഫറായിട്ടും അതുകൂടാതെ ഈ ബിഗ് ബില്യൺ ഡേയ്സിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക്, അതായത് രണ്ടായിരം രൂപയുടെ കാർഡ് ഡിസ്കൗണ്ടിൽ അത് വാങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. അധികം വലിപ്പമില്ലാത്ത ചെറിയ ഫോണുകൾ നോക്കുന്ന ആളുകൾക്ക് മോട്ടറോളയുടെ സൈഡിൽ നിന്ന് മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി നിയോ എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് ഫോർ ഇഞ്ച് വരുന്ന P O L E D display ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. നമുക്ക് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ സെൽഫിയിലും അതേപോലെ ബാക്ക് സൈഡിലും റിയർ സൈഡിലും ഫ്രണ്ട് സൈഡിലും നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററിയാണ് കുറച്ച് ഡൗൺ സൈഡായിട്ട് നിൽക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി പത്ത് എം എച്ചിൻ്റെ ബാറ്ററി മാത്രമാണ് ഈ ഒരു ഫോണിൽ വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഹോണറിന്റെ സൈഡിൽ നിന്ന് honor two hundred lite എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. നമ്മളുടെ ആപ്പിൾ ഫോണുകളിൽ വരുന്ന ഡൈനാമിക് ഐലൻഡ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ക്യാമറയ്ക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നൂറ്റി എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറയും വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ പോർട്രേറ്റ് ക്യാമറയാണ് ഇതിൻ്റെ സെൽഫി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എനിവേ ഇതിൽ വരുന്ന പ്രോസസ്സർ എന്ന് പറയുന്നത് Dimensity six zero eight zero എന്ന് പറയുന്ന കുറച്ച് പവർഫുൾ അല്ലാത്തൊരു ചിപ്സെറ്റാണ്. ക്യാമറയ്ക്ക് വേണ്ടി അത് മതി എന്നുള്ളതാണ് ഹോണറിൻ്റെ തീരുമാനം. പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ. സോ ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് ഞാൻ നോക്കിയപ്പോൾ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ പതിനെട്ടായിരം രൂപ വരെ കാണിക്കുന്നുണ്ട്. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് Samsung Galaxy M fifty five S എന്ന് പറയുന്ന ഫോണും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് നോർമൽ പ്രൈസ് അതിന് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും ഈ ഒരു ഓഫർ ടൈമിലും അതുകൂടാതെ ലോഞ്ചിങ് ഓഫറൊക്കെ ആയിട്ട് ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ആമസോൺ വഴി ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട്. Snapdragon seven gen one എന്ന് പറയുന്ന ചിപ്സെറ്റ് വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫോണിൽ നമുക്ക് സെൽഫിയിലും റിയർ സൈഡിലും ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന സാംസങ്ങിൻ്റെ സ്വന്തം super AMOLED display ആണ് വരുന്നത്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിക്ക് നാൽപ്പത്തി അഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നല്ലൊരു സാംസങ് ഫോൺ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാം. എച്ച് എം ഡിയുടെ സൈഡിൽ നിന്ന് H M D skyline എന്ന് പറയുന്ന ഫോൺ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് നമ്മളുടെ പണ്ടത്തെ നോക്കിയ ലൂമിയ ഫോണുകളുണ്ടല്ലോ, അതിൻ്റെ ഡിസൈനിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സക്സസ് ആയിരുന്നു. ഗ്ലോബലി ഒരുപാട് യൂണിറ്റുകൾ വിറ്റ് പോയി എന്നുള്ളതാണ് എച്ച് എം ഡി അവകാശപ്പെടുന്നത്. എനിവേ ഈ ഒരു ഫോണിൽ വരുന്നത് six point five five inch വരുന്ന AMOLED display ആണ്. നൂറ്റി എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, അതുകൂടാതെ നാലായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് വരുന്നത്. ഈ ഒരു ബാറ്ററിയിൽ നമുക്ക് reverse wireless charging, wireless charging അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാറ്ററി മാറ്റണം എന്നുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ യൂസേഴ്സിന് തന്നെ അത് റീപ്ലേസ് ചെയ്യാനുള്ള ടൂള് കാര്യങ്ങളെല്ലാം എച്ച് എം ഡി പ്രൊവൈഡ് ചെയ്യും എന്നാണ് പറയുന്നത്.
Snapdragon seven S Gen two എന്ന് പറയുന്ന ചിപ്സെറ്റ് വെച്ച് വരുന്ന ഈ ഒരു ഫോണിന്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. സോ മുപ്പത്തേഴായിരം രൂപ എന്ന് പറയുന്നത് ഒരു കാരണവശാലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു എമൗണ്ട് തന്നെയാണ്. നല്ല ഓവർ പ്രൈസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു ഇരുപത്തി അയ്യായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായി മാറിയേനെ. ഇതിപ്പോൾ ഓവർ പ്രൈസ്ഡ് ആയിട്ട് മാറി. ഓക്കെ, അപ്പോൾ ഇത്രയും ഫോണുകളാണ് കഴിഞ്ഞ മാസം വന്നതും ഈ മാസം വരാനിരിക്കുന്ന ഫോണുകളുടെയും ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വന്നവരും വരുന്നവരുടെയും വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ Subscribe ചെയ്യാനും ഒരു മടിയും കാണിക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.